ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഡെഡ്ലി കോമ്പിനേഷനെ പറ്റിയാണ്. അതായത് ഏറ്റവും ഡേഞ്ചറായ ഒരു കോമ്പിനേഷൻ. അത് വേറെ ആരുമല്ല, ഉമ്മയും മകനും. ചില ഉമ്മമാരും മക്കളുമുണ്ട്. ആൺമക്കളെ പറ്റിയാണ് പറയുന്നത്. അവർ തമ്മിൽ അമിതമായൊരു ഡിപ്പെൻഡൻസി ഉണ്ടാവും, അമിതമായൊരു അടുപ്പം, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അടുപ്പം. ഇത് അടുപ്പെന്ന് പറഞ്ഞാൽ പോരാ, അത് ടോക്സിറ്റിവിറ്റി തന്നെയാണ്. നമുക്കറിയാം, അമിതമായാൽ ഏതും വിഷമാണ്. അതുപോലെ തന്നെ ഒരു അമിതമായ വിഷത്തിൻ്റെ അവസ്ഥയിലെത്തുന്ന ഒരു ബന്ധം. ഈ മക്കളെ പ്രത്യേകത എന്തെന്നാൽ, ഈ ആൺമക്കൾക്ക് മറ്റാരോടും ഒരു കടപ്പാടോ സ്നേഹമോ ബന്ധമൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ഉമ്മ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവർ അവരെ സ്നേഹിക്കും, ഉമ്മ ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ ഇവർ അവരെ വെറുക്കും. ഉപ്പയോട് പോലും നല്ല രീതിയിലുള്ള കണക്ഷനോ ബന്ധമോ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൺമക്കളെ പ്രത്യേകതയാണ്. ഇതിനെപ്പറ്റി ഞാൻ ഇൻസ്റ്റയിൽ ചെറിയൊരു റീൽ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇത്തരം ആൺമക്കളെ കല്യാണം കഴിക്കരുത്. എന്തുകൊണ്ട്? ഇത്തരം ആൺമക്കളെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വലഞ്ഞു പോകും. ഒരു എക്സാമ്പിൾ പറയാം. ഉമ്മ പറയാണ് മോനോട്, ഇനി അവൾ വേണ്ട, അവളെ നീ അവളെ വീട്ടിൽ കൊണ്ടു ചെന്നാക്ക് എന്ന് പറഞ്ഞാൽ അക്ഷരം പ്രതി അവൻ അനുസരിക്കും. അവൻ ഭാര്യയോട് കാര്യങ്ങളൊന്നും ചോദിക്കൂല, വിശദീകരണമൊന്നും അന്വേഷിക്കൂല. ഉടൻ തന്നെ ഭാര്യയെ അവളെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കും. എന്നിട്ട് ഒറ്റ വാക്ക്, എൻ്റെ ഉമ്മക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും എനിക്കിഷ്ടമില്ല. അതായത് ഇവിടെ നീതി അനീതി ഒന്നും നോക്കൂല, ഇവർ ഉമ്മാക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾ ആ സ്ത്രീയുടെ കാൽ കീഴിലായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ ചെറിയൊരു ടിപ്സൊക്കെ ഉണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ പറയും, എൻ്റെ ഉമ്മയെ അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, മറിച്ച് നോക്കണം ഒക്കെ പറയും. അതിന് പുറമെ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തി നീ ചെയ്യരുത്, ഉമ്മ എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിക്കണം, നീ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്താൽ എനിക്കത് ഇഷ്ടപ്പെടൂല, ഞാനതൊരിക്കലും തൃപ്തിപ്പെടൂല എന്ന രീതിയിൽ എപ്പോഴും ഉമ്മയെ ചേർത്തിട്ടായിരിക്കും പറയുക. അതിനപ്പുറം ഈ ഉമ്മമാർ ചെയ്യുന്ന ചില ടോക്സിക് സാധനങ്ങളുണ്ട്. ഉമ്മമാർ എപ്പോഴും ഇവരെ കൺട്രോളാക്കും. അതായത് മരുമകൾ വന്നു കഴിഞ്ഞാൽ മരുമകളെ കൊണ്ട് അമിതമായി പണിയെടുപ്പിക്കും, ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യും. ഇതിനൊന്നും മറുത്ത് പറയാൻ ആർക്ക് പറ്റൂല? ഈ പെൺകുട്ടിക്ക് പറ്റൂല. എന്തുകൊണ്ട്? ഭർത്താവ് എല്ലാ സപ്പോർട്ടും ആർക്കാണ്? ഈ അമ്മായി അമ്മക്കാണ്, അതായത് ഇവൻ്റെ ഉമ്മക്കാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് ചക്രശ്വാസം വലിക്കുന്ന അർത്ഥം. ഞാൻ ചില കേസിൽ കണ്ട കാഴ്ചകൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും, നിങ്ങൾ അങ്ങനെയൊക്കെ നടക്കുമോ എന്ന് വിചാരിക്കും. ഒരു എക്സാമ്പിൾ പറയാം. ഒരാൾ തൻ്റെ ഉമ്മയ്ക്ക് ഇഷ്ടം പോലെ പൈസ അയച്ചു കൊടുക്കും. എൻ്റെ ഭാര്യ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ പൈസ ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് ഈ ഭാര്യയോട് പറയും, നീ ഉമ്മയോട് പോയിട്ട് ചോദിക്ക്. അങ്ങനെ ഇവർ ഉമ്മയോട് ചോദിക്കേണ്ട അവസ്ഥ. ഈ ഉമ്മയ്ക്ക് ആരാണ് പൈസ കൊടുത്തിട്ടുള്ളത്? ഉമ്മയ്ക്ക് ഇവനാണ് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവൻ പറയും, ഉമ്മയോട് തൽക്കാലം കടം വാങ്ങിയാൽ മതി, പിന്നീട് കൊടുക്കാമെന്ന് പറയണം. പിന്നീട് ഇവൾ ചോദിക്കും, ഉമ്മ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തരണം തരണം. എക്സാക്ട്ലി ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവന് നേരിട്ട് ഭാര്യയ്ക്ക് പൈസ അയച്ചു കൊടുത്താൽ മതി. പക്ഷേ അവിടെ ഉമ്മയുമായിട്ടൊരു ഡിപ്പെൻഡൻസി, ഒരു ബന്ധം, ഒരു അടിമത്തം ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും? ഉമ്മാക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് ഇവളെ ഉമ്മയിലോട്ട് ഒരു ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യിപ്പിക്കും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സ്വന്തം വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അനുമതിയല്ല വേണ്ടത്. മിക്ക വീട്ടിലും ഈ ഉമ്മയുടെ അനുമതിയാണ് വേണ്ടത്. ഉമ്മ സമ്മതിച്ചാലേ പോകാൻ പറ്റൂ. മാത്രവുമല്ല അവിടെ പോയി കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിലെത്തി കഴിഞ്ഞാൽ ആദ്യം വിളിക്കേണ്ടത് ഉമ്മയാണ്. പിന്നെ ഉമ്മയെ വിളിച്ചില്ലെങ്കിൽ ഹസ്ബൻഡ് ഗൾഫിലുണ്ടെങ്കിൽ പോലും വിളിച്ചു പറയും, എന്തേ ഉമ്മയെ വിളിക്കാത്ത, ഉമ്മയെ അറിയിക്ക്, ഉമ്മയെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയിക്ക്, പെട്ടെന്ന് മടങ്ങ്. എല്ലാം ഉമ്മയ്ക്ക് അടിയറ വെച്ചിട്ടായിരിക്കും ഇവരുടെ പെരുമാറ്റം. അതിന് പുറമെ ചില ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമ്മയോടൊത്ത് മൊത്തം സമയം ചെലവഴിക്കും. ഉമ്മാൻ്റെ കൂടെ കിടന്നുറങ്ങും. ഭാര്യയോ മക്കളെയോ ആരും പരിഗണിക്കൂല, അവരെ അവഗണിക്കും. നമ്മൾ ഗോസ്റ്റിംഗ് ഒക്കെ പഠിച്ചിട്ടില്ലേ? അതായത് അവർക്ക് ഒരു പ്രയോറിറ്റിയും കൊടുക്കൂല. ഫുൾ ഉമ്മ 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 ഉമ്മ. ഇതുണ്ടാക്കുന്നൊരു ഡാമേജ് നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇനി എന്തുകൊണ്ട് ഇങ്ങനൊരു ഉമ്മ മകൻ ബന്ധമുണ്ടാവുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഈ ഉമ്മ ചെറുപ്പത്തിലൊരു വിക്റ്റിമായിരിക്കും, നാർസിസിസ്റ്റിൻ്റെയോ മറ്റോ വിക്റ്റിമായിരിക്കും, ഒരുപാട് അനുഭവിച്ചിട്ട് വളർത്തിയ മകനായിരിക്കും. അതിന് പുറമേയുള്ള ചില കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ചെറുപ്പത്തിൽ തന്നെ ഇവരുടെ ഹസ്ബൻഡ് മരിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡ് ജീവിച്ചിരിപ്പുണ്ടാവും, ഒട്ടും സപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ സാഹചര്യത്തിൽ ഇവർ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും മക്കളെ വളർത്തുക. അത്തരം സാഹചര്യത്തിൽ എന്തുണ്ടാവും? ഉമ്മയോട് ഡിപ്പെൻഡൻസി ഉണ്ടാവും. അതേപോലെ സ്കേപ്പ് ഗോട്ടായിട്ടോ ഗോൾഡൻ ചൈൽഡായിട്ടോ മക്കളെ വളർത്തി കഴിഞ്ഞാലും ഈ രണ്ടിലും ഡിപ്പെൻഡൻസി ഉണ്ടാവും. ഗോൾഡൻ ചൈൽഡിലുള്ള ഡിപ്പെൻഡൻസി വളരെ കൂടുതലായിരിക്കും, സ്കേപ്പ് ഗോട്ടിൽ ഡിപ്പെൻഡൻസി ഉണ്ടാവും, പേടിച്ചിട്ടുള്ള ഡിപ്പെൻഡൻസി ആയിരിക്കും. അതായത് ഉമ്മയോട് മറുത്തൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഡിപ്പെൻഡൻസി ആയിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇവർ ഡിപ്പെൻഡൻ്റായിട്ട് വളർത്തുക. ഇനി എന്താണ് ഈ മക്കൾക്കുള്ള പ്രധാനപ്പെട്ട സ്വഭാവ ദൂഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും മോശം സ്വഭാവം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം. ആണിൻ്റെ മോശം സ്വഭാവത്തിൽപ്പെട്ടത് എന്താണ്? ദേഷ്യം, മുൻകോപം, എടുത്ത് ചാട്ടമൊക്കെ. അതേപോലെ പെണ്ണിൻ്റെ മോശം സ്വഭാവത്തിൽപ്പെട്ടതാണ് അസൂയ, കുശുമ്പ്, കുന്നായ്മ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് രണ്ടും ആർക്കുണ്ടാവും? ഇത്തരം ആൺമക്കൾക്കുണ്ടാവും. നിങ്ങൾ മിക്ക കേസിൽ നോക്കിക്കോളൂ, ഈ രണ്ടും ഇവർക്ക് കൂടി ചേർന്നിട്ടുണ്ടാവും. അതായത് നല്ല സ്വഭാവമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല, ഈ പറയുന്ന മോശം സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. ഇവരേറ്റവും പ്രധാനപ്പെട്ട വേട്ടമൃഗം അത് ഭാര്യമാരോ മക്കളായിരിക്കും. ചിലപ്പോൾ മാത്രമേ മറ്റുള്ളവരാവൂ. കോവേർട്ട് നാർസിസിസ്റ്റ് ടൈപ്പിലാണ് മിക്കവാറും ഇവർ വളർന്നു വരിക. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇവരെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ വരുമ്പോൾ അവിടെ ഉമ്മ ഇടപെടും. ഇനി ഉമ്മാക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ വരുമ്പോൾ ഇവരിടപെടും. അതായത് എന്ത് വന്നു കഴിഞ്ഞാലും ഇവരൊരുമിച്ച് പാര പണിയും, ബുദ്ധിമുട്ടിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരെ ബന്ധം ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആണോ ഇല്ലയെന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ വരും. ചിലപ്പോൾ പ്രകടനം മാത്രമായിരിക്കാം, ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം. നമുക്ക് എപ്പോഴും ഉറപ്പിക്കാനും പറ്റില്ല. ഈ അടുത്തൊരു കേസിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, അമ്മയെ സോപ്പിട്ട് എല്ലാ കാര്യങ്ങളും നേടിയ മകൻ അവസാനം അമ്മയിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടിയ സമയത്ത് വൃദ്ധസദനത്തിൽ കൊണ്ട് ചെന്നാക്കി. അവിടെ അതുവരെ കാണിച്ച സ്നേഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അപ്പോൾ സ്നേഹം ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ വിക്ടിമിനെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തൊരുമയോടെ പ്രവർത്തിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം കൂടിയുണ്ട്, അതിനി പറയാം. നമ്മളിൽ പല ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്നതിൽ നല്ലൊരു ശതമാനം വിക്ടിംസ് ആയിരിക്കും. വിക്ടിംസ് എപ്പോഴും പേടിക്കണം. കാരണം വിക്ടിംസിന് ഈ ഒരു സ്വഭാവം വരാം. അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ, ആൺമക്കളോട് അമിതമായ ഡിപ്പെൻഡൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളും ഇതേപോലെ ടോക്സിക് മദർ ആവാം. നിങ്ങൾക്ക് ഇതേ കോവേർട്ട് നാർസിസിസ്റ്റിൻ്റെ സ്വഭാവം വരാം. അപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നിങ്ങൾക്ക് ചെറുപ്പത്തിൽ ഭർത്താവിൻ്റെ സ്നേഹമോ പരിഗണനയൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അങ്ങനെ നിങ്ങൾ വളർന്ന് വലുതായി, നിങ്ങളെ മക്കളും വളർന്ന്, ആൺമക്കൾ വളർന്ന് കല്യാണം കഴിച്ചു.
അങ്ങനെ അവർ തമ്മിൽ സ്നേഹിക്കുകയാണ്, അവർ ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിൽ സ്നേഹിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങളിത് കാണുകയാണ്. നിങ്ങളുടെ സാഹചര്യം പറയാം, നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് കണ്ടിട്ട് പോലുമില്ല, നിങ്ങൾ അനുഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്നേഹം നിങ്ങളുടെ മരുമകൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആൺമക്കളെ വളർത്തുന്ന സാഹചര്യത്തിൽ നിങ്ങളോട് മാത്രം ഡിപ്പെൻഡൻസി ഉണ്ടാക്കി വളർത്തുന്ന സാഹചര്യം ഉണ്ടാവരുത്. മറ്റുള്ളവരെയും സൊസൈറ്റിയിലെ മറ്റുള്ളവരെയും പരിഗണിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ അമിതമായൊരു ഡിപ്പെൻഡൻസി ഉണ്ടാക്കി വളർത്തിക്കഴിഞ്ഞാൽ വലുതാവുമ്പോൾ അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അവരോട് അറ്റാച്ച് ചെയ്യാൻ, അവരോട് സ്നേഹം കാണിക്കാൻ, പരിഗണിക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ടാവും. അവരും ഇതേ സ്വഭാവം കാണിക്കുക തന്നെ ചെയ്യും. ഇനി ഒരു കാര്യം പറയാം, നാർസിസിസ്റ്റ് വിക്ടിമിന് വേണ്ടി ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും കാണാം. നന്ദി.